കാരണം മറ്റേ ലിസ്റ്റിലുള്ളതെല്ലാം കഴിഞ്ഞു. പുതിയ ലിസ്റ്റ് പിറ്റേ ദിവസം വരുമ്പോ പിറ്റേ ദിവസത്തെ വേക്കൻസി പൂജ്യമാണ്, ഒന്നുമില്ല. കാരണം എല്ലാം കഴിഞ്ഞു. ഇനി ജനറേറ്റ് ചെയ്ത് വരുന്നതാണ് ഒരു വർഷത്തെ. പിന്നെ നിങ്ങൾ പി എസ് സി എഴുതി വന്ന പോലെ കത്ത അല്ല ഇപ്പോഴത്തെ സ്ഥിതി. പണ്ട് മൂന്ന് കൊല്ലം ലിസ്റ്റ്, അതിനിടയിൽ വരണം. ഇപ്പോ കൃത്യസമയത്ത് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തുകയാണ്. ഇരിക്കുന്നതിൽ മെയിൻ എത്ര, നിങ്ങളുടെ റാങ്ക് എത്ര, അതൊന്നും ചാനലുകാർ ചോദിക്കില്ല. ഒരാൾ സമരത്തിലിരിക്കുകയാണ്, അപ്പോ കുട്ടി കുട്ടിയുടെ റാങ്ക് എത്രയാണ്, ഏതെങ്കിലും ചോദ്യം നിങ്ങൾ കേട്ടോ? മെയിൻ ലിസ്റ്റിലാണോ സപ്ലിമെന്ററി ലിസ്റ്റിലാണോ ആരോടെങ്കിലും ചോദിക്കട്ടോ? കേരളത്തിലിപ്പോ ഓരോ വർഷവും ഒഴിവുകൾ പരമാവധി നികത്തി, പരമാവധി എല്ലാ ഒഴിവും നികത്തിയാണ് പോകുന്നത്. പുതിയ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യും. ഇപ്പൊ തന്നെയാണ് പോസ്കോ കേസുകളുടെ അന്വേഷണത്തിന് വേണ്ടി പ്രത്യേകം പോലീസിൽ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തു. ഈ ഈ മാസം, ഈ കഴിഞ്ഞ മാസം പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തു. പത്ത് നാനൂറ് പോസ്റ്റുകൾ പോക്സോ കേസുകൾ അന്വേഷിക്കാൻ വേണ്ടി മാത്രം. ഇങ്ങനെ ഓരോ മേഖലയ്ക്കകത്തും ഇപ്പോ ഇന്ന് മന്ത്രിസഭ പുതിയ ആയുർവേദ ആശുപത്രി ഉയർത്തുന്നത് അവിടെ പോസ്റ്റ് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തു. മിക്കവാറും പുതിയ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ അധ്യാപകരായവരുണ്ടോ? ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അധ്യാപകർക്ക് സ്ഥിര നിയമനമില്ല, എല്ലാം താൽക്കാലികക്കാരെ വെച്ചുകൊണ്ടാണ്. കേരളത്തിൽ നമ്മളിപ്പോ എല്ലാ മേഖലയ്ക്കകത്തും സ്ഥിര നിയമനവും ഇന്ത്യയിൽ പി എസ് സി വഴി നടക്കുന്ന നിയമനങ്ങളുടെ പകുതിയോടധികം കേരളത്തിൽ നിന്നാണ്. പകുതി എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനമായി. ഇന്ത്യയിൽ എത്രയുണ്ട് കേരളത്തിന്റെ ജനസംഖ്യ? രണ്ടേ പോയിന്റ് എട്ട് ശതമാനമുള്ളൂ. ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയുടെ രണ്ടേ പോയിന്റ് എട്ട് ശതമാനം മാത്രമുള്ള കേരളമാണ് ഇന്ത്യയിൽ ആകെ നടക്കുന്ന നിയമനങ്ങളുടെ പകുതി. നമ്മൾ ഈ ചിലത് പറയുമ്പോൾ ഈ ഭാഗം കൂടി കണ്ടോളണം. ഇപ്പൊ ചിലത് ചോദിക്കുന്നത് നിങ്ങൾ എക്കണോമിക് ക്രൈസിസ് അല്ല, ഒരു ഫിസ്ക്കൽ ക്രൈസിസ് കേരളം നേരിടുന്നുണ്ട്. ഒരു സാമ്പത്തികമായിട്ടുള്ള ധനഞെരുക്കം നേരിടുന്നുണ്ട്. അതിന്റെ കാരണം എന്താ? ഇപ്പോ നിങ്ങൾക്ക് ഡി എ കൃത്യമായി കിട്ടണം, ബാക്കി കാര്യങ്ങൾ കിട്ടണം, കമ്മീഷൻ ശമ്പള പെൻഷൻ കമ്മീഷൻ ആയില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിനകത്തുണ്ടാവുമല്ലോ. ഒരു കാര്യം കൂടി കണ്ടോളണം, കേരളത്തിൽ ഈ പെൻഷൻ കിട്ടിയാൽ മറ്റ് ചികിത്സാ കാര്യങ്ങളുമെല്ലാം പൊതു സംവിധാനത്തിലുണ്ട്. മറ്റ് സംസ്ഥാനത്ത് ഇതല്ല സ്ഥിതി എന്ന് കൂടി കൂട്ടത്തിൽ കണ്ടോളണം. നമ്മുടെ ധനഞെരുക്കത്തിന്റെ കാരണം എന്താ? ഇപ്പൊ ഞാൻ സി എ ജിയുടെ റിപ്പോർട്ട് നോക്കിയിരുന്നു. സാധാരണ നമുക്കെതിരെയാണല്ലോ സി എ ജി കാര്യങ്ങളൊക്കെ കേരളത്തിൽ പറയാറുള്ളത്. ഈ ഇപ്പോഴത്തെ ഒടുവിലത്തെ റിപ്പോർട്ടിൽ പറയുന്നത് Kerala saw a drastic decline twenty seven from rupees twenty seven thousand three seventy seven crores in twenty twenty two twenty three to rupees twelve thousand sixty eight point two six crores next year from Union Government grant in aid. Union ഗവൺമെന്റിന് കേരളത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഗ്രാന്റിൻ എയ്ഡിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നമുക്ക് കിട്ടിയത് ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് കോടിയാണെങ്കിൽ ഈ കഴി വർഷം കിട്ടുന്നത് പന്ത്രണ്ടായിരത്തി അറുപത്തെട്ട് കോടി രൂപയാണ്. ഇരുപത്തേഴിന്ന് പന്ത്രണ്ട് എന്ന് പറഞ്ഞ പകുതിയേക്കാൾ കൂടുതൽ കേന്ദ്രത്തിന്റെ ഗ്രാന്റിൻ എയ്ഡിൽ തന്നെ കുറവ് സംഭവിച്ചു. നമ്മുടെ മൊത്തം വരുമാനത്തിന്റെ നൂറ് രൂപയാണെങ്കിൽ ഇപ്പോ ഇരുപത്തൊന്ന് രൂപ മാത്രമാണ് കേന്ദ്രം തരുന്നുള്ളൂ. എഴുപത്തൊൻപത് രൂപയും നമ്മൾ ഇവിടെ ഉണ്ടാക്കണം. ബീഹാറിൽ നൂറ് രൂപയാണ് അവരുടെ മൊത്തം ചെലവെങ്കിൽ മുപ്പത് രൂപ അവിടെ ഉണ്ടാക്കിയാൽ മതി, എഴുപത് രൂപയും കേന്ദ്രം കൊടുക്കും. യു പിയിൽ നൂറ് രൂപയാണ് ചെലവെങ്കിൽ അവിടെ നാൽപ്പത്തി ആറ് രൂപ ഉണ്ടാക്കിയാൽ മതി, ബാക്കി അമ്പത്തിനാല് രൂപയും കേന്ദ്രം കൊടുക്കും. ഇവിടെ നമ്മൾ നൂറ് രൂപ ചെലവഴിക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് രൂപയെ അവിടെ നിന്ന് വരുള്ളൂ, എഴുപത്തൊമ്പത് രൂപയും ഇപ്പൊ നമ്മൾ ഉണ്ടാക്കണം. നേരത്തെ നാൽപ്പത്തെട്ട് അമ്പത്തിരണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ വരുമാനം വർദ്ധിച്ചാലും ഇതുപോലെ കുറഞ്ഞാൽ എങ്ങനെ രണ്ടൊക്കെ കൂട്ടി മുട്ടിക്കും? നിങ്ങൾക്ക് രണ്ട് പെൻഷൻകാരുണ്ട് വീട്ടില്, ഒന്ന് കേന്ദ്ര പെൻഷൻ, ഒന്ന് കേരള പെൻഷൻ. ഒരു പെൻഷൻ അങ്ങ് കുറഞ്ഞു പോയി, ഒറ്റയടിക്ക് പകുതി കുറച്ചു. എന്ത് ചെയ്യും? ചിലതൊക്കെ യാത്ര പോകാൻ കല്യാണത്തിന് ബോംബെയിലൊക്കെ പോകാനുണ്ടാകും. രണ്ടാമത്തെ കുട്ടിയുടെ വരുമ്പോഴെങ്കിലും പോകാൻ പറ്റുമെന്ന് ആലോചിക്കും. ഇപ്പൊ വേണ്ടെന്ന് വെക്കും ഒന്നിച്ച്. അല്ലെങ്കിൽ കുടുംബടച്ച് പോണ്ട, ഒരാൾ പോയി തല കാണിച്ചിട്ട് വന്നാൽ തീരുമാനിക്കും. വിദ്യാഭ്യാസത്തിനുള്ള പലതും. പിന്നെന്ത് ചെയ്യും? ചിലത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് കൊടുക്കണം, നല്ല ചികിത്സ വേണം, വരുമാനം ഇടിഞ്ഞു, രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? കടം വാങ്ങിക്കും. വീട്ടിലും കടം വാങ്ങിക്കും, സ്റ്റേറ്റും കടം വാങ്ങിക്കും. കടം വാങ്ങിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ, കൊടുക്കേണ്ട പലിശയുടെ അളവെന്നുള്ളത് നമ്മുടെ വരുമാനത്തിന്റെ വളർച്ചയുമായി താളമിട്ടോളണം. പലിശ നിരക്ക് വളർച്ചാ നിരക്കിനേക്കാളും താഴെമില്ലില്ലെങ്കിൽ കടക്കരയിലേക്ക് വരും. നമുക്ക് പെൻഷൻ ഈ കൊടുക്ക ഈ രൂപത്തിലുള്ളതും പെൻഷനും ശമ്പളവും എല്ലാം കൊടുക്കുന്നതിന് വെട്ടിച്ചുരുക്കി വരുത്താൻ പറ്റില്ല. ഇടയ്ക്ക് വേണമെങ്കിൽ ഡി എ പിടിക്കുക, അല്ലെങ്കിൽ മറ്റു നിർത്തിയാന്നല്ലാതെ പ്രഖ്യാപിക്കുമ്പോൾ ടാക്സ് കുറയുന്നു, സർചാർജും അതുപോലെ തന്നെ സെസ്സുമാണെങ്കിൽ പൂർണ്ണമായിട്ട് അവർക്ക് എടുക്കാം. അപ്പൊ ഒന്ന്, ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് തരുന്ന ആ കോരിയെടുക്കുന്ന അളവ് കുറച്ചു, പാത്രത്തിലുള്ളതും കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
സാംസ്കാരിക സമ്മേളനത്തിൽ സൂചിപ്പിച്ച പോലെ ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.